Hello dears, welcome to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ രണ്ട് പൗഡറിൻ്റെ ടിന്നുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പൗഡറിൻ്റെ ടിന്ന് വേണമെങ്കിലും ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ദേ ബേബി പൗഡറിൻ്റെ ഈ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ടിന്ന് എടുത്തിട്ടുണ്ട്. ഇത് മോള് കളിച്ചുകൊണ്ടിരുന്ന അവളുടെ ഒരു കളിപ്പാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തു വച്ചിരുന്നതാണ്. അവളത് അവളെ കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ, ഇൻസ്ട്രക്ഷൻസ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ക്ലീനാക്കി തുടച്ചൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബ്രൗൺ കളർ പെയിൻറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ അത് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ടിന്നിൻ്റെ മുകളിലായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഞാൻ സ്പോഞ്ച് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ബ്രഷ് വെച്ചിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ ആവശ്യം ഇല്ല, വൈറ്റ് കളർ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ടിന്നിന് വൈറ്റ് കളറാണ് ഇതിൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റ് കളറിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ആദ്യത്തെ കോട്ട് ഈ ഒരു ബ്രൗൺ കളർ അടിച്ചതിന് ശേഷം രണ്ടാമത് ഒരു കോട്ട് കൂടെ ഈ ഒരു കളർ അടിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ നമ്മൾ ചെയ്യുന്ന വർക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ ആ ഒരു ബ്രൗൺ കളർ അത്രയും നമ്മുടെ ബോട്ടിലിൽ അത്രയും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പൗഡറിൻ്റെ ടിന്ന് വെച്ചിട്ടുള്ള എൻ്റെ ആദ്യത്തെ ക്രാഫ്റ്റാണ്. ഇതുവരെ ഇങ്ങനത്തെ പൗഡറിൻ്റെ ടിന്ന് വെച്ചിട്ട് ഞാൻ ഒരു ക്രാഫ്റ്റും ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ ക്രാഫ്റ്റാണ്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ എനിക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ക്രാഫ്റ്റാണ്. എന്തായാലും നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പൗഡറിൻ്റെ ടിന്നാണ്. അപ്പോൾ ഇനി അതൊന്നും കളയേണ്ട, നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ഐറ്റം എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും ഇനിയും ഒരുപാട് വെറൈറ്റി ഐഡിയാസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്ന് ഡാബ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, കുറച്ച് നേരം ഒന്ന് ഉണങ്ങിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ സോപ്പ് പെട്ടി ഓർ ദേ ഇതുപോലത്തെ ഏതെങ്കിലും മെഡിസിൻ്റെ പെട്ടി ഏത് വേണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇല്ലേ നമ്മുടെ ക്യൂട്ടിയുടെ ക്യൂട്ടിയുടെയൊക്കെ സോപ്പ് പെട്ടി ഉണ്ടാവില്ലേ, അതെടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സോപ്പിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതും യൂസ് ചെയ്തിട്ടില്ല. പകരം ഒരു ഡി ത്രീയുടെ ഒരു മരുന്നിൻ്റെ ഇതുപോലത്തെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്കതും ഒട്ടുമിക്കതെന്നല്ല ഓൾമോസ്റ്റ് എല്ലാം ക്രാഫ്റ്റ് വീഡിയോസ് തന്നെയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് അത് നൂറ് ശതമാനം യൂസ്ഫുൾ വീഡിയോസാണ്. പിന്നെ അത് കൂടാഞ്ഞിട്ട് നല്ല സിമ്പിൾ ക്രാഫ്റ്റ് വർക്കുകളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വീഡിയോസാണ് ചെയ്തെടു എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അങ്ങനെ അളവുകളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വലിയ സ്കെയിലിൽ ആ ഒരു അളവൊന്നുമല്ല, അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്ന്. എന്നിട്ട് ബോക്സിൽ ഇതുപോലെ ഓപ്പൺ ആവുന്ന പ്ലേസൊക്കെ ഒന്ന് ഞാൻ പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് സെക്യൂർഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ ക്യൂട്ടിയുടെ ആ സോപ്പ് പെട്ടിയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇത് തുറന്ന് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ അതത്രയും സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് വെച്ചിരുന്ന പേപ്പറൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ദേ ഇതേം ദേ കാണിക്കുന്നില്ലേ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് നിങ്ങൾ മനസ്സിലായി കാണും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു കുഞ്ഞു വീടാണ് ഉദ്ദേശിക്കുന്നത്. വീടോ കൂടോ എന്ന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. എന്നിട്ട് ദേ ഇതുപോലെ ആ ഒരു ഓപ്പൺ ആയിട്ട് കിടക്കുന്ന പ്ലേസൊക്കെ ദേ ഇതുപോലെ പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു തെർമോകോൾ കട്ടർ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം, അത് പകുതിയും ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പകുതിയല്ല, അതിൻ്റെ മുക്കാൽ ഭാഗവും ഒടിഞ്ഞു പോയിട്ടുണ്ട്. ചെറുതായിട്ട് ചെറിയൊരു ഭാഗം മാത്രമേ അതിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത് എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിൽ മനസ്സിലായിട്ടുണ്ടാവും. ഇതുപോലെ ഒരു ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കംഫർട്ടിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അത് ഒടിഞ്ഞു പോയിട്ടുണ്ട്. പുതിയത് മേടിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാത്തത്. മാക്സിമം അത് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് കട്ട് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തു. പുറക് സൈഡ് ഇത്തിരി ഓപ്പണായി പോകുമെന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ച് ആ ഒരു പീസ് ഒന്ന് ഈ ഒരു ഇപ്പോൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ തന്നെ ഒരു പീസ് ബാക്ക് സൈഡിൽ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ ഉൾഭാഗത്തൊക്കെ ഇതുപോലെ തുറന്നു വരുന്ന ആ ഒരു പേപ്പറൊക്കെ ഞാനൊന്ന് ഒട്ടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മേൽക്കൂര ആവശ്യമാണ്. അതിന് ദേ ഒരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. കാർഡ്ബോർഡിൻ്റെ ആ മുകളിലത്തെ ഒരു പോർഷൻ ഒന്ന് പീൽ ചെയ്ത് കളയുക. പീൽ ചെയ്ത് കളയുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ ദേ ഇതിനെ നമുക്ക് എടുക്കാവുന്നതാണ്. എത്രയാണോ ആവശ്യം അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇത്രയും ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അളവ് വെച്ച് നോക്കിയപ്പോൾ കുറച്ചൊക്കെ പോർഷൻ മുന്നോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി മേൽക്കൂര ഒട്ടിക്കാൻ വരട്ടെ, അതിനു മുന്നേ വേറൊരു പരിപാടിയുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂടിൻ്റെ മുകളിലായിട്ട്, സോറി, ആ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് ഞാനൊരു റൗണ്ട് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെതിരെ ഈ ഒരു കട്ടർ വെച്ച് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, ഇനി അങ്ങോട്ടില്ല ഈ ഒരു കട്ടറിൻ്റെ ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗം. അപ്പോൾ അത് ഇത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കത്രിക വെച്ചിട്ട് എന്തായാലും അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ബ്ലൈഡാണെങ്കിൽ എപ്പോൾ ഞാൻ ബ്ലൈഡ് എടുത്താലും എൻ്റെ കൈ മുറിയുന്നത്. ആകപ്പാടെ ആ ഒരു കട്ടറിൽ ബ്ലൈഡൊന്നുമില്ല, എന്നാൽ എൻ്റെ കയ്യിൽ നന്നായിട്ടൊരു മുറിവ് പറ്റിയിട്ടുണ്ട്. എത്ര നോക്കിയിട്ടും ബ്ലഡ് നിൽക്കില്ലായിരുന്നു. ആദ്യം കാണുമ്പോൾ ഒരു ചെറിയ മുറിവ് പോലെ തോന്നും, പിന്നെ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പിടിച്ച് നിർത്താൻ നോക്കി, എന്നാലും ബ്ലഡ് നല്ല ഫ്ലോ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. ഇതിൻ്റെ കൂടെ മോൾ ഉറക്കമാണ്, അവൾ എണീറ്റാൽ ഇതൊന്നും നടക്കില്ല. കണ്ടില്ലേ, ഇത് ഇത്രയും ബ്ലഡ് തുടച്ചിട്ടും വീണ്ടും വീണ്ടും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അങ്ങ് ട്രൈ അത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ താഴ്ഭാഗം ഇത്തിരി കീറിപ്പോയായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കുറച്ചുകൂടെ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മേൽക്കൂര ഒട്ടിച്ചെടുക്കണം. ഞാൻ ഈ ഒരു ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഒട്ടിച്ചെടുത്തതിന് ശേഷം രണ്ട് സൈഡായിട്ട് എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും സാധനം, മുകൾ ഭാഗത്തല്ല, രണ്ട് സൈഡിലായിട്ട് എന്തെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ തന്നെ അങ്ങ് ഒട്ടി പെട്ടെന്ന് ഒട്ടി അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇത് അങ്ങനെ ഗ്ലൂ തേച്ചു. അത്രയും ഭാഗത്ത്, ഈ കട്ട് ചെയ്തിട്ടുള്ള അത്രയും ഭാഗത്ത് ഞാൻ ഗ്ലൂ തേച്ചിട്ട് ഈ ഒരു മേൽക്കൂര ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൂട് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ പൗഡറിൻ്റെ ടിന്നിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു, നിങ്ങൾ ഓപ്പണൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഞാൻ ഇത് നേരത്തെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതും അവിടെ സെറ്റായിട്ടുണ്ട്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. രണ്ടും അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീടുണ്ടല്ലോ, ഒരു കൂടോ വീടോ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം, അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് കളറ് പേപ്പർ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, വേണമെങ്കിൽ. അതേ കളർ പേപ്പറോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒട്ടിച്ചു കൊടുത്തിട്ട് ആ ഒരു ഹോളുള്ള ഭാഗത്തൊക്കെ കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം. നിങ്ങളുടെ ഐഡിയാസ് പോലെയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.
ഇത് ജസ്റ്റ് എൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പോൾ ഈ ഒരു ഐഡിയ ജസ്റ്റ് നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പോലെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. ടിഷ്യൂ പേപ്പറിൽ ജസ്റ്റ് വെള്ളവും പിന്നെ ഫെവിക്കോളും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോൾ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഈ ഒരു മെത്തേഡിൽ കിട്ടാൻ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ വള്ളികളൊക്കെ മരത്തിൽ ചുറ്റി കിടക്കുന്ന വള്ളികൾ പോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സമയം കിട്ടുന്ന നേരത്തെ ഇതുപോലെയൊക്കെ ചെയ്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇത് ബാക്കി കൂടെ ഇത് ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഫെവിക്കോളും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾ കളർ കൂടെ നിങ്ങളുടെ കയ്യിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം റോൾ ചെയ്തെടുക്കുമ്പോൾ പിന്നെ കളർ അടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഗ്ലൂ തേച്ചതിന് ശേഷം ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അത്രയും ഭാഗം ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടത് ലീഫാണ്. ലീഫിന് വേണ്ടിയിട്ട് ഞാൻ ഫോം ഷീറ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്ലൂ വച്ചിട്ട് ഇതുപോലെ ആ ഒരു വള്ളിയുടെ സൈഡിലൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോം ഷീറ്റ് ഇല്ലാത്തവർക്ക് കളർ പേപ്പർ യൂസ് ആക്കാം. സാധാരണ നോർമൽ പേപ്പറിൽ കളർ അടിച്ചതിന് ശേഷം ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ലീഫ് കുറേ എൻ്റെ കയ്യിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഇത് അതും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടൊരു വൈറ്റ് കളർ പേപ്പർ എടുക്കുന്നുണ്ട്. അതിന് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഞാനൊരു പൂവിൻ്റെ മോഡലിലാണ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എത്ര പൂ വേണമെങ്കിലും മാക്സിമം അതിലിരിക്കുന്ന, നിറച്ചൊന്നുമല്ല, എന്നാലും മാക്സിമം അതിലിരിക്കുന്ന അത്രയും പൂക്കൾ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് പൂക്കൾ മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അധികമായ വലിയ വൃത്തികേടാവുമെന്ന് തോന്നി, അതുകൊണ്ട് രണ്ടേ രണ്ട് പൂക്കൾ മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഗ്ലൂ വെച്ചിട്ട് ആ ഒരു വള്ളിയുടെ സൈഡിലൊക്കെ സൈഡിലായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പൂ കുറച്ചുകൂടെ ചെറുതായിരുന്നാൽ ഭംഗിയുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഞാൻ ആ ഒരു പൂവിനെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഈ ഒരു ഓരോ പൂക്കളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മാക്സിമം രണ്ട് പൂക്കളാണ്, രണ്ടോ മൂന്നോ, അതിൽ കൂടിപ്പോയാൽ ചിലപ്പോൾ വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. പിന്നെ വലിയ പൗഡറിൻ്റെ ടിന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ആ ഒരു വള്ളിയുടെ പോർഷനിൽ, സോറി, ആ ഒരു പൂവിൻ്റെ നടുക്കായിട്ട് ഞാൻ ഒരു രണ്ട് ഡോട്ടൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു വള്ളിയുടെ അവിടെ ആയിട്ട് ഗ്രീൻ കളർ കൂടെ ഒന്ന് അടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ, ഈ ഒരു ക്രാഫ്റ്റ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്കും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും, കൂടെ അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും, അതുകൂടാഞ്ഞിട്ട് എനിക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരു സ്മൈലി എങ്കിലും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു വീടിന് ഞാൻ യെല്ലോ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. കളർ പേപ്പർ ഒട്ടിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് അത് ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു വൈറ്റ് കളറിലെ ബേസ് കോട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു യെല്ലോ കളർ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ യെല്ലോ കളറാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സംഭവം ഓക്കെ, കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ അക്ഷരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ എനിക്കിത് ഉണങ്ങാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് അതിന് മുന്നേ മോൾ ഉണർന്നായിരുന്നു. അപ്പോൾ അത് ഉണക്കിയിട്ട് വീണ്ടും പെയിൻ്റ് അടിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്കിത് വലിയ വൃത്തികേടായിട്ടൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. എന്നിട്ട് ആ കൂടിൻ്റെ ആ ഒരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു പോർഷനിൽ ഒരു ഓറഞ്ച് കളറ് പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ച് ഒന്ന് ഹൈലൈറ്റ് എന്ന രീതിക്കൊന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പൗഡറിൻ്റെ ടിന്നിൽ നമ്മുടെ കൈവിരൽ വയ്ക്കുമ്പോഴത്തേനും ആ ഒരു പെയിൻറ്റ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ ഞാൻ ആ ഒരു ബ്രൗൺ കളറ് ഓറഞ്ച് കളറും ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. അടുത്തിനി മേൽക്കൂരയ്ക്ക് ഞാൻ ആ ഒരു ബ്രൗൺ കളറ് തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ബ്രൗൺ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചെയ്ത വർക്ക് നന്നായിട്ടൊന്ന് വെയിലത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വൈറ്റ് ഷീറ്റ് പേപ്പർ എടുക്കുന്നുണ്ട്. ബുക്ക് പേപ്പറോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. ഇത്തിരി കട്ടിയുള്ള നിങ്ങളുടെ കല്യാണക്കുറി, ഏതെങ്കിലും കല്യാണക്കുറി ഇരിപ്പുണ്ട് അതെടുത്താലും മതി. വൈറ്റ് കളർ ആയിരുന്നാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് ഞാനൊരു പ്രാവിൻ്റെ രൂപത്തിൽ വരച്ചെടുക്കുന്നുണ്ട്. പ്രാവായോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷി അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ വരച്ചു കൊടുത്തതിന് ശേഷം രണ്ട് പേപ്പറായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു പേപ്പറിനെ അടുത്ത പേപ്പർ ഒന്ന് അതിൻ്റെ സൈഡായിട്ട് ഇതേപോലെ മടക്കുന്നുണ്ട്. അതായത് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേനും നമുക്ക് രണ്ട് ഒരു രണ്ട് പക്ഷികൾ കിട്ടും. പക്ഷി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഇതുപോലെ മടക്കി വയ്ക്കുമ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് എളുപ്പ വഴിയാണ്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം രണ്ട് പക്ഷികൾ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടെണ്ണം കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രാവാണ് ഉദ്ദേശിച്ചത്, വൈറ്റ് കളർ ആയതുകൊണ്ട് പ്രാവെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. അപ്പോൾ ഇത് അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഷെയ്ഡായിട്ട് ഈ പ്രാവിനൊക്കെ ഏതാണ്ട് തവിട്ട് നിറമൊക്കെ ഉണ്ടല്ലോ, തവിട്ട് നിറവും പിന്നെ ഏതാ നമ്മുടെ ഗ്രേ കളറൊക്കെ. അപ്പോൾ വേണം പെൻസിൽ വെച്ചിട്ട് അങ്ങനത്തെ ഷെയ്ഡൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കാലിൻ്റെ പോർഷനൊക്കെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പക്ഷിയെ, സോറി നമ്മുടെ പ്രാവിനെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവ് ഈ സൈഡോട്ടും ഒരു പ്രാവ് ആ സൈഡോട്ടും തിരിഞ്ഞിരിക്കുന്ന രീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ണും മൂക്കും ഒക്കെ ആ സൈഡിലായി പോയതുകൊണ്ട് ഞാൻ ഈ സൈഡിലോട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പെൻസിൽ വെച്ചിട്ട് തന്നെ ചെറിയൊരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ ഒന്ന് കണ്ടില്ലേ, ഇതുപോലെയാണ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു കൂടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി വർക്ക് റെഡി ആയിട്ടുണ്ട്. വെറുതെ കളയുന്ന പൗഡറിൻ്റെ ടിന്നാണ്, പിന്നെ വെറുതെ കളയുന്ന സോപ്പ് പെട്ടിയാണ്, അല്ലെങ്കിൽ ഇതുപോലത്തെ മെഡിസിൻ്റെ കവറാണ്, അല്ലെങ്കിൽ ബോക്സാണ്. കണ്ടില്ലേ എന്ത് സൂപ്പറായിട്ടുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ട്രൈ ചെയ്യുക, മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.